ദുൽഖറിന് പിറന്നാൾ വന്നത് വൻ താരനിര. കുഞ്ഞുമകളുമായി താരം. mammootty യുടെ മകനാണ്. ഒരിക്കലും ആ ലേബൽ DQS ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ശരിയായിരിക്കാം. ഇവിടെ ഇതാ ഒരു സുന്ദരി മകൾ പിറന്നതിന് ശേഷം വന്ന യുവനടന്റെ ജന്മദിനത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ടായിരുന്നു. ആഘോഷത്തിന് മകൾ കൂടെയുള്ളപ്പോൾ ചെറിയ രീതിയിൽ പോരാ എന്നാണത്രേ കുടുംബം മൊത്തം പറഞ്ഞത്. അതുകൊണ്ടുതന്നെ തന്റെ മാലാഖയെ സാക്ഷിയാക്കി dulquar അതങ്ങാഘോഷിച്ചു. വളരെ മനോഹരമായി. DQSും ഭാര്യ മകളും നിൽക്കുന്ന ഫോട്ടോ. കൂടാതെ തെന്നിന്ത്യയിലെ രണ്ട് സൂപ്പർ നടന്മാർ കൂടി ഈ ആഘോഷത്തിന്റെ ഭാഗമായി. റാണ ദഗുപതിയും വിക്രം പ്രഭുവും. dulquar തന്നെയാണ് ഇതിന്റെ ഫോട്ടോസും വീഡിയോയും ആരാധകർക്കായി FBയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദുൽഖറിന്റെ തെലുങ്ക് ചിത്രമാണ് മഹാനടി. ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും DQSനെ ഞെട്ടിച്ചിരുന്നു താരത്തിന്റെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ട്. അഭിമാനിക്കുന്നു താരപുത്ര, നിങ്ങൾ മലയാളിയുടെ ചങ്കായി മറ്റുള്ളവരെയും ഭ്രമിപ്പിക്കുന്നതിൽ. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.